പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യനെ കുറ്റിപ്പുറം K M C T law കോളേജിൽ S F I M S F പ്രവർത്തകർ തടഞ്ഞു. കോളേജിൽ ഇന്നലെ പര്യടനത്തിന് എത്തിയപ്പോഴായിരുന്നു സംഭവം. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ കുറ്റിപ്പുറത്തെ കലാലയത്തിൽ എത്തിയപ്പോൾ ഉണ്ടായ അനുഭവം ഏറെ ദുഃഖകരമാണെന്ന് നിവേദിത സുബ്രഹ്മണ്യൻ പിന്നീട് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വളരെയധികം ദുഃഖകരമാണ് ഇത്തരത്തിൽ കലാലയങ്ങളിൽ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ മാത്രമല്ല, ഒരു അഭിഭാഷക കൂടിയാണ്, ഒരു നിയമ വിദ്യാർത്ഥികളുള്ള കോളേജിലേക്ക് ചെല്ലുമ്പോൾ ഉണ്ടായിട്ടുള്ള അനുഭവം കലാലയങ്ങളിൽ നമുക്കൊക്കെ അറിയാം. ഇപ്പോൾ സിദ്ധാർത്ഥിനെ പോലെയുള്ള ഇരകൾ ഉണ്ടാക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കലാലയങ്ങളിൽ എങ്ങനെയാണ് ഒരു സ്വസ്ഥവും ശാന്തവുമായിട്ടുള്ള അന്തരീക്ഷം എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുക എന്നുള്ളതിനെ കുറിച്ച് ആശങ്കയുണ്ട്. തീർച്ചയായിട്ടും അത് പങ്കുവെക്കുകയാണ്. ഇവിടെ ഇരുകൂട്ടരും ചേർന്നുകൊണ്ട് ആരെ ഉപയോഗിച്ചൊക്കെയാണ് ബി ജെ പിക്കാരെ എതിർക്കേണ്ടത് എന്ന ചിന്തയിലാണ്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഈ കുട്ടികളെ കൂടി ഈ രീതിയിൽ, വിദ്യാർത്ഥികളെ കൂടി ഈ രീതിയിൽ ഉപയോഗിച്ച് അവർ ബി ജെ പിയെ അവിടെ കയറ്റുകയില്ല എന്നുള്ള നിലപാടിലേക്ക് എത്തിയത്.